പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യമുള്ള ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കിഫിഫ്തോ ഞായറാഴ്ച അല്ലെങ്കിൽ കൂനിയായ സ്ത്രീക്ക് സൗഖ്യം കൊടുത്ത ഞായറാഴ്ച എന്നാണ് ഈ ആഴ്ചയെ അറിയപ്പെടുന്നത്. ഇവിടെ നല്ല ശമരിയക്കാരൻ്റെ ഉപമ കർത്താവ് പറയുന്നുണ്ട്. അതുപോലെ നയൻ പട്ടണത്തിലെ വിധവയുടെ മകനെ കർത്താവ് ഉയർപ്പിച്ച സംഭവവും സന്ധ്യയുടെയും പ്രഭാതത്തിൻ്റെയും ഏവെങ്കുലിയനായിട്ട് വായിക്കുന്നുണ്ട്. നല്ല ശമരിയക്കാരൻ്റെ ഉപമയിൽ നമുക്ക് തുടങ്ങാം. ഒരു നിയമജ്ഞൻ യേശുവിനെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് യേശുവിനോട് ചോദിച്ചു. അപ്പോൾ യേശു ചോദിച്ചു, നീ നിയമങ്ങളെല്ലാം പാലിക്കുന്നുണ്ടോ എന്ന്. അവൻ പറഞ്ഞ നിയമങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് വീണ്ടും അവനോട് പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി ആരാധിക്കണം, അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ സ്നേഹിക്കണം എന്ന് കർത്താവ് അവനോട് പറഞ്ഞു. വീണ്ടും രണ്ടാമത് പറഞ്ഞു, നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന്. അപ്പോൾ ആ നിയമജ്ഞൻ ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരനെന്ന്? അപ്പോൾ കർത്താവ് പറഞ്ഞ ഒരു ഉപമയാണ് നല്ല ശമരിയക്കാരൻ്റെ ഉപമ. ഇത് ജീവകാരുണ്യ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉപമയായിട്ട് നമുക്ക് തോന്നും. ഇവിടെ ഒരു വഴിയാത്രക്കാരൻ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് യാത്ര പോവുകയാണ്. വഴിമധ്യത്തിൽ കൊള്ളക്കാർ അവനെ ആക്രമിച്ചു, അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ മർദ്ദിച്ച് അർദ്ധപ്രാണനായി വഴിയരികിൽ ഇട്ടു. അപ്പോൾ ഒരു പുരോഹിതൻ കടന്നുപോയി. ആ പുരോഹിതൻ ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കിയില്ല. വീണ്ടും ഒരു ലേവ്യനായ ഒരു മനുഷ്യൻ കടന്നുപോയി, അവനും നോക്കിയില്ല. പിന്നീട് പുറജാതിക്കാരനായ ശമര്യക്കാരൻ അതുവഴി വന്നു. ആ ശമര്യക്കാരൻ ഈ മനുഷ്യനെ ശുശ്രൂഷിക്കുകയും ഒരു സത്രത്തിൽ ഏൽപ്പിച്ചതിന് ശേഷം കഴുതപ്പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളണം. 2 ദിനോറോ കൂടി ഏൽപ്പിച്ചു, ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ഉപമയ്ക്ക് ക്രിസ്തീയമായ ആത്മീയമായ മറ്റൊരു അർത്ഥം കൂടെയുണ്ട്. ഇവിടെ ജെറുസലേം എന്ന് പറയുന്ന ദേവാലയ നഗരത്തിൽ നിന്ന് ജെറീക്കോ എന്ന് പറയുന്ന അപ്രധാനമായൊരു നഗരത്തിലേക്കാണ് ഈ മനുഷ്യൻ യാത്ര പോകുന്നത്. അത് സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കുള്ള യാത്രയായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. യാത്ര പോകുന്ന വഴിയാത്രക്കാരൻ ആദമാണ്, അതായത് പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ട മനുഷ്യൻ. അപ്പോൾ ഈ ആദം സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്കുള്ള യാത്രയിൽ ഭൂമിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. ആദം മനുഷ്യരാശിയെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ കവർച്ചക്കാരനായിട്ട് വരുന്നത് പൈശാചിക പീഡയാണ്. ഇവനെ പാപത്തിൽ വീഴിക്കുന്നു, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. അങ്ങനെ അവൻ മർദ്ദിക്കപ്പെട്ടു, അവശനായിട്ട് വഴിയരികിൽ കിടക്കുകയാണ്. പിശാച് ബാധിച്ച് അല്ലെങ്കിൽ അവനെ പലതരത്തിലുള്ള പീഡകളേറ്റ് പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും മുറിവുകളേറ്റ് ഇവൻ കിടക്കുകയാണ്. അപ്പോഴാണ് ഈ നല്ല ശമരിയക്കാരൻ വരുന്നത്. യഹൂദന്മാരാൽ തിരസ്കരിക്കപ്പെട്ട ദൈവപുത്രൻ്റെ സ്ഥാനമാണ് യേശു അവൻ്റെ അടുത്തിൽ വന്ന് അവന് പാപമോചനം കൊടുത്തു. അവൻ്റെ വസ്ത്രങ്ങൾ ഉരിയപ്പെട്ടു എന്ന് പറയുന്നത്, അവൻ്റെ വസ്ത്രം തിരികെ കൊടുത്തു. അത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെ അവനെ സത്രത്തിലേൽപ്പിക്കുകയാണ്. സത്രമെന്ന് പറയുന്നത് പുതിയ നിയമ പൗരോഹിത്യം ഉൾക്കൊള്ളുന്ന ദേവാലയമാണ്. പുതിയ നിയമ ദേവാലയത്തിലേക്ക് ഇവനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് 2 ദിനോറോ അവിടെ കൊടുക്കുന്നുണ്ട് ആ സത്രം സൂക്ഷിപ്പുകാരന്. എന്ന് പറഞ്ഞാൽ അത് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അറിയുക, വഴിയാത്രക്കാരായ നമ്മൾ ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോകുന്ന പാപവഴിയിലൂടെ സഞ്ചരിക്കുന്ന, ഈ ഭൂമിയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന നമുക്ക് അവിടെ ഒരു പുരോഹിതൻ വരുന്നുണ്ട്. ആ പുരോഹിതൻ പഴയ നിയമ പൗരോഹിത്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആ പഴയ നിയമ പൗരോഹിത്യത്തിന് മാനവരാശി രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതുപോലെ ലേവ്യൻ കടന്നു വരുന്നുണ്ട്. അത് പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളാണ്, പലതരത്തിലുള്ള ആശയങ്ങളാണ്, തത്വസംഹിതകളാണ്. അതിനൊന്നും മനുഷ്യനെ രക്ഷിക്കാൻ, മനുഷ്യൻ്റെ പാപം മോചിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നീടാണ് യഹൂദന്മാരാൽ സ്വന്തം ജനത്താൽ തിരസ്കരിക്കപ്പെട്ട ഒരു പുറജാതിക്കാരനെ പോലെ ആയിത്തീർന്ന ശമര്യക്കാരനായ ഒരു വ്യക്തി, അത് യേശുക്രിസ്തു തന്നെയാണ്. ആ യേശുക്രിസ്തു മാനവരാശിക്ക് രക്ഷകനായിട്ട് വരികയാണ്. അങ്ങനെ താൻ ക്രൂശിൽ ബലിയായി തീർന്നു. അങ്ങനെ തൻ്റെ തിരുശരീരക്തങ്ങൾ വിശുദ്ധ കുർബാന എന്ന ആരാധനയിലൂടെ നൽകിക്കൊണ്ട് പുതിയ നിയമ പൗരോഹിത്യത്തെ സ്ഥാപിച്ചുകൊണ്ട് മാനവരാശിയെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ നമ്മൾ കാണുന്നത്. സുറിയാനി പിതാക്കന്മാരുടെ വ്യാഖ്യാനം അതാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ് വിശുദ്ധ കുർബാനയുടെ ഏവങ്കേലിയനായിട്ട് വായിക്കപ്പെടുന്നത്. അവിടെ കൂനിയായ ഒരു സ്ത്രീക്ക് കർത്താവ് അവളുടെ കൂനെ നിവർത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ കൂന് ബാധിച്ച സ്ത്രീ എന്ന് പറയുന്നത് രോഗാത്മാവ് ബാധിച്ചിട്ടാണ് അവൾ ആ കൂനിയായി തീർന്നതെന്ന് തിരുവചനം പറയുന്നുണ്ട്. ഈ കൂനിയായ സ്ത്രീ ഇന്നത്തെ മാനവരാശിയാണ് പ്രതിനിധീകരിക്കുന്നത്. ദൈവത്തിൻ്റെ സുകൃതങ്ങൾ നമുക്കറിയാം. മാനവരാശിയെ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഉൽപ്പത്തി പുസ്തകം 1:26 നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവം പറയാണ്, നമ്മുടെ സദൃശ്യത്തിലും ഛായയിലും അവനെ സൃഷ്ടിക്കാമെന്ന്. അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്താണ് ദൈവത്തിൻ്റെ സദൃശ്യവും ഛായയും എന്ന് പറയുന്നത്? അത് 3 കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് വിശുദ്ധിയാണ്, പിന്നൊന്ന് മരണമില്ലായ്മയാണ്, മൂന്നാമത്തെ കാര്യം നീതിയാണ്. ഈ 3 ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആദ്യ മനുഷ്യന് അവന് വീഴ്ച സംഭവിക്കുന്നതിന് മുമ്പ് അവൻ മരണമില്ലാത്തവനായിരുന്നു. ആദമിന് മരണം ദൈവം കൽപ്പിച്ചിരുന്നില്ല. അത് പാപം ചെയ്തതിന് ശേഷമാണ് മരണം അവനുണ്ടാകുന്നത്. വീണ്ടും അവന് വിശുദ്ധിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ ജഡശരീരം അവൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു. ആത്മശരീരനായിരുന്നു അവൻ, അല്ലെങ്കിൽ അഗ്നിശരീരിയായിരുന്നു. അപ്പോൾ ആത്മാവിൻ്റെ പ്രഭാവത്തിലായിരുന്നു അവൻ, ആത്മമനുഷ്യനായിരുന്നു. അവൻ്റെ ജഡം പ്രകടമായിരുന്നില്ല. ജഡത്തിലേക്ക് വന്നപ്പോഴാണ് അവൻ പാപിയായി തീർന്നത്. അപ്പോൾ അങ്ങനെ ഒരു മരണമില്ലായ്മയും ആത്മാവിൻ്റെ വിശുദ്ധിയും അതുപോലെ നീതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ നടത്തിപ്പുള്ള ഒരു മനുഷ്യനുമായിരുന്നു. അങ്ങനെ ആ സുഹൃതങ്ങളിലേക്ക് വീണ്ടും മാനവരാശി വീണ്ടെടുക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ ബലിയായി തീർന്നത്. അപ്പോൾ ഈ സുഹൃതങ്ങൾ നഷ്ടപ്പെട്ട് ഭൗമികമായ കാര്യങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ജീവിക്കുന്ന ആധുനിക മനുഷ്യനെയാണ് ഈ കൂനുള്ള സ്ത്രീ പ്രതിനിധീകരിക്കുന്നത്. ഉയർന്നു നോക്ക്, ഉന്നതങ്ങളിലേക്ക് നോക്കാൻ, ആത്മീയ കാര്യങ്ങളിലേക്ക് വളരാനായിട്ട് മനുഷ്യന് സാധിക്കുന്നില്ല. ജഡികമായ സന്തോഷങ്ങളിൽ, കേവലമായ ആനന്ദങ്ങളിൽ, ഉല്ലാസങ്ങളിലെല്ലാം അവൻ ഇഷ്ടപ്പെടുകയും അധികാരം, പണം, പ്രശസ്തി ഇവയ്ക്കെല്ലാം വേണ്ടി അവൻ കുനിഞ്ഞു നടക്കുകയാണ്, കീഴോട്ട് നോക്കുകയാണ്. ഉന്നതങ്ങളിലേക്കുള്ള ആത്മീയ നൽവരങ്ങളെ കാണാനായിട്ട് ഈ മനുഷ്യന് സാധിക്കുന്നില്ല. അങ്ങനെ കൂനിയായ ഒരു സ്ത്രീയെ, ആ മാനവരാശിയുടെ മുഴുവൻ പ്രതീകമായി കൂനിയായ സ്ത്രീയെ യേശു ക്രിസ്തു വിളിക്കുകയാണ്. വിളിച്ചിട്ട് ആ രോഗാത്മാവിനെ അവളിൽ നിന്ന് നീക്കുകയും അവളുടെ കൂന് നിവർന്ന് അവൾ എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ആരാധിക്കുകയും. ഇതൊരു സിനഗോഗിൽ വെച്ചാണ് സംഭവിക്കുന്നത്. അപ്പോൾ ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു സുകൃതം ആ വ്യക്തിക്ക് ലഭിക്കുകയാണ്, മാനവരാശിക്ക് മുഴുവൻ ലഭിക്കുകയാണ്. പുതിയ നിയമ ആരാധനയാകുന്ന വിശുദ്ധ കുർബാനയിലേക്ക് ഒരു മനുഷ്യൻ ആകൃഷ്ടനാവുകയും അതിൽ ഇമ്പപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ അറിയുക, നമ്മുടെ കൂന് കർത്താവ് നിവർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരിശുശ്രൂഷ കാലത്ത് കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ ഇന്ന് നമ്മൾ കാണേണ്ടത് ആത്മീയമായ അർത്ഥത്തിലാണ്. കേവലം ജഡികമായ ശാരീരികമായ മാനസികമായ ചില അസ്വസ്ഥതകൾ മാറ്റുന്നതിനെ സംബന്ധിച്ചല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടാമത് സംഭവിക്കുന്നൊരു കാര്യമാണ്. ആത്മീയ കാര്യങ്ങളിലേക്ക് ഒരു മനുഷ്യൻ, കുനിഞ്ഞു നിന്ന മനുഷ്യൻ നിവർന്നു നിന്ന് ആത്മീയ കാര്യങ്ങളിലേക്ക് കണ്ണുയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ കർത്താവ് ക്രൂശിൽ മരിച്ചത്. അല്ലെങ്കിൽ കർത്താവിനെ പരിശുശ്രൂഷ ചെയ്ത പോലെ ആ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യുക എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ് അവസാനിപ്പിക്കാമായിരുന്നു. എന്നാൽ കർത്താവ് ക്രൂശിൽ ബലിയായി തീരുകയും ആ 2 ദിനോറോ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും പരിശുദ്ധ സഭയെ ഭരമേൽപ്പിക്കുകയും ചെയ്തു. ആ സത്രത്തിൽ ആ സത്രം സൂക്ഷിപ്പുകാരനെ ഏൽപ്പിച്ചതുപോലെ പുതിയ നിയമ പുരോഹിതനെ ഈ തിരുശരീരക്തങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ശരീരവും രക്തവും ഇവന് നൽകിക്കൊണ്ടാണ്, മാനവരാശിക്ക് നൽകിക്കൊണ്ടാണ് അവനെ സുഖമുള്ളവനായി സൗഖ്യമുള്ളവനാക്കി തീർക്കുന്നത്. വീണ്ടും നമ്മൾ ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. നയിൻ പട്ടണത്തിലെ ഒരു വിധവയുടെ മകൻ അവൻ മരിച്ച് ശവമഞ്ചത്തിൽ അവനെ കൊണ്ടുപോകുമ്പോൾ യേശു ആ ശവമഞ്ചത്തിൽ തൊട്ടു. അപ്പോൾ ആ മഞ്ചം ചുമന്നുകൊണ്ട് പോയിരുന്ന ആളുകൾ അവിടെ നിന്നു. അപ്പോൾ ആ മരിച്ചു കിടന്ന മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. ആ ശിശുവിനെ, ആ മകനെ ഈ വിധവയ്ക്ക് ദൈവം കർത്താവ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ശവമഞ്ചത്തിൽ കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ മുഴുകി നമ്മൾ ജീവിക്കുമ്പോൾ ആ മരിച്ചുപോയ മനുഷ്യനെ പോലെയാണ് നമ്മൾ കഴിയുക. അപ്പോൾ കർത്താവിൻ്റെ ഒരു സ്പർശനം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ അതിൽ ഉയർത്തെഴുന്നേറ്റ് നിത്യജീവനിലേക്കാണ് നമുക്ക് നേടിപ്പോകാനുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയുക, ആദാമ്യ മനുഷ്യൻ, ആദാമിന് നഷ്ടപ്പെട്ടു പോയ ആ ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ. അപ്പോൾ ആദമിന് എന്തെല്ലാം ഉണ്ടായിരുന്നു? ആദമിനുണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ആദമിന് മരണമില്ലായ്മയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീർന്നു. അവൻ മരണത്തെ വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. വിശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ ഇതാ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മരണത്തെ വിട്ട് നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു. അങ്ങനെ അവന് മരണമില്ലായ്മയാണ്. അവൻ ആത്മബോധം ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ ശരീരം അവന് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവൻ ആത്മജീവിയായിട്ട് മാറുകയാണ്. മരിച്ചവർ മാലാഖമാരെ പോലെയാകുന്നുവെന്ന് കർത്താവ് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യൻ മാലാഖയായി മാറുന്ന ഒരു പ്രോസസ്സിനെയാണ് മരണം എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഒരുവൻ ക്രിസ്തുവിലാവുകയും ക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി അവൻ്റെ മരണഭയം അവനിൽ നീങ്ങിപ്പോവുകയും മരണമില്ലായ്മയുടെ സുഹൃതത്തിലേക്ക്, നിത്യജീവനിലേക്ക് അവൻ ആ നിമിഷം മാറ്റപ്പെടുകയും ചെയ്യുന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധി അവന് ലഭിക്കുന്നു. എന്താണ് വിശുദ്ധിയുടെ നിദാനം എന്ന് പറയുന്നത്? ഇതാ ആദ്യ മനുഷ്യൻ ആദമിൻ്റെ ശരീരമെന്ന് പറയുന്നത് അവൻ്റെ ആത്മാവായിരുന്നു. ആ ആത്മാവിൻ്റെ ഉള്ളിൽ നിഗൂഢാവസ്ഥയിലാണ് അവൻ്റെ ജഡം കഴിഞ്ഞിരുന്നത്. എന്നാൽ ആത്മാവിൻ്റെ പ്രഭാവം അവന് നഷ്ടപ്പെട്ടു പോയപ്പോൾ, സാത്താൻ പറഞ്ഞ കെണിയിൽ വീണു കഴിഞ്ഞപ്പോൾ അവൻ്റെ ആത്മബോധം അവന് നഷ്ടപ്പെട്ടു പോയി. അവൻ്റെ ശരീരം അവന് ബോധം വന്നു. അതാണ് അവന് നാണമുണ്ടായി എന്ന് പറയുന്നത്. പിന്നീട് ഇലകൾ കൂട്ടി തുന്നി അവൻ ഉടുപ്പുണ്ടാക്കുന്നുണ്ട്. അപ്പോഴും പിന്നീട് അവന് മനസ്സിലാകുകയാണ് അവൻ്റെ ശരീരം കൊണ്ട് അവന് ത്വക്ക് അവൻ്റെ മേലിൽ വന്നു. ശരീരബോധം, ജഡബോധം അവനുണ്ടായി. അവന് ജഡികനായി തീർന്നു. അങ്ങനെ സകലവിധ പാപബന്ധനങ്ങളിലേക്കും അവൻ വീട് പോവുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെയും, ഈ ജഡിക പാപങ്ങളുടെ ബന്ധനത്തിൽ നിന്ന്, ജഡത്തിൻ്റെ ഈ സ്വഭാവത്തിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനായിട്ട് കർത്താവ് ക്രൂശിൽ മരിച്ചു. അപ്പോൾ ആത്മബോധമുണ്ടാകുന്നു. ഞാൻ ആത്മീകനാണ്, അല്ലെങ്കിൽ ഞാൻ ആത്മാവാണ്, എനിക്കൊരു ശരീരമുണ്ട്. ആ ആദമനുണ്ടായിരുന്ന ആ അഗ്നിശരീരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മരണമില്ലായ്മ എന്ന സുഹൃതം, വിശുദ്ധി എന്ന സുഹൃതം, ആ വിശുദ്ധി നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ഇതാ ആത്മാവിലേക്ക് കണ്ണുകൾ ഉയർത്തണം. അല്ലെങ്കിൽ ഞാൻ ഒരു ആത്മബോധം ഉണരണം. ഞാൻ ആത്മാവാണ്, എനിക്കൊരു ശരീരമുണ്ട് എന്ന് പറയത്തക്ക വിധത്തിൽ ആ ആദ്യ മനുഷ്യനുണ്ടായിരുന്ന ആത്മബോധത്തിലേക്ക്, അഗ്നിക്കെടുത്ത ശരീരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് നമ്മളെ തൊടും. ഓരോ വിശുദ്ധ കുർബാനയിലും ഓരോ വചനവായനയിലും ഓരോ പ്രാർത്ഥനയിലും ഓരോ ധ്യാനത്തിലും. ധ്യാനമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിച്ച് തിരുവചനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്നതിനെക്കുറിച്ചാണ് ധ്യാനമെന്ന് പറയുക. അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരികമായ ചേഷ്ടകൾ പ്രകടിപ്പിക്കുന്നതിനെയല്ല ധ്യാനമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കർത്താവിൻ്റെ തിരുശരീരങ്ങളെ ധ്യാനിക്കുന്നതാണ്, കർത്താവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുന്നതാണ്, കർത്താവിൻ്റെ വചനങ്ങളെ ധ്യാനിക്കുന്നതാണ്.
അതിലൂടെയെല്ലാം നമുക്ക് വിശുദ്ധി എന്ന പുണ്യമുണ്ടാകുന്നു. മരണമില്ലായ്മയുടെ സുഹൃതം നമുക്ക് ലഭിക്കുന്നു. നീതി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് നമുക്ക് ലഭിക്കുന്നു. ദൈവത്തിൻ്റെ നീതി നമ്മിൽ നടപ്പാകുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടുന്നവരായിട്ട് മാറുകയാണ്. ഈ സുഹൃതങ്ങളിലേക്കാണ് ദൈവം നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ എവങ്കേലിയൻ വായനയിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഈ പുണ്യങ്ങൾ വളരുവാൻ തക്കവിധം കർത്താവിനെ തൊടുവാൻ, കർത്താവിൻ്റെ സ്പർശനമേൽക്കുവാനായിട്ട് ഇന്ന് മുമ്പിൽ നാളുകൾ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. നല്ലവനും കാരുണ്യവാനുമായ ദൈവമേ, ആദ്യ മനുഷ്യനായ ആദമിന് ഒരു ആത്മശരീരമുണ്ടായിരുന്നു. അത് അവന് നഷ്ടപ്പെട്ടു പോയി. ആ തേജോവസ്ത്രം വീണ്ടെടുത്ത് തരുവാനായി കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വരികയും പാടുപീടുകളേറ്റ് മരിക്കുകയും കുരിശിൽ ബലിയായി തീരുകയും തൻ്റെ തിരുശരീരക്തങ്ങളെ നൽകിക്കൊണ്ട് വിശുദ്ധ കുർബാന എന്ന ആരാധനയെ അവിടുന്ന് സ്ഥാപിക്കുകയും ചെയ്തുവല്ലോ. കർത്താവെ, ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാനയെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാൻ, നീതിയിൽ വളരുവാൻ, മരണമില്ലായ്മ എന്ന സുഹൃതത്തിൽ വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.